Palakkad തൃത്താലയിൽ ഒന്നാം വിള നെൽകൃഷി വിളവെടുപ്പിന് പ്രതീക്ഷയർപ്പിച്ച കർഷകരാണ് ഏറെ ആശങ്കയിലായിരിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനത്തിനൊപ്പം എത്തിയ കീടബാധയാണ് നെൽകൃഷിയിൽ വ്യാപക നാശം വിതച്ചത്. തൃത്താല, പട്ടിത്തറ പഞ്ചായത്തുകളിലെ പാടശേഖരങ്ങളിൽ കൊയ്യാറായ 200 ഏക്കറിൽ അധികം വിരിപ്പ് കൃഷിയാണ് നശിച്ചത്. ഒരേക്കറിൽ 1800 കിലോ വിള ലഭിച്ചിരുന്ന ഇവിടെ 300 കിലോ വിള പോലും ലഭിക്കാത്ത സ്ഥിതിയാണ്.
നമ്മളീ നെൽകൃഷി ഒന്നാം വിള നെൽകൃഷി ജ്യോതി ഇനം വിത്താണ്. നമ്മൾ സ്വന്തം പൈസ കൊടുത്തിട്ട് ഉണ്ടാക്കിയ വിത്താണ്. കൊണ്ടുവന്നിട്ട് ഇറക്കിയിട്ട് വിത്ത് ഇവിടെ ഉൽപ്പാദിപ്പിച്ചു. ഇവിടെ ഒരു 75-ഓളം ഏക്കറും തൃത്താല പാടശേഖരത്തിൽ, മങ്ങാരം പാടശേഖരത്തിൽ 145-ഓളം ഏക്കർ പണിയെടുത്തിട്ടുണ്ട്. മേഴത്തൂരും പാടശേഖരത്തിൽ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഈ പ്രകൃതിക്ക് വിരുദ്ധമായ പ്രകൃതി ക്ഷോഭവും അതുപോലെ തന്നെ കാലാവസ്ഥ വ്യതിയാനം കൊണ്ട് നെല്ലാകെ നശിച്ച് കൊണ്ടിരിക്കുകയാണ്. കാരണം നെല്ല് നല്ല വളർച്ചയിൽ വന്നു, അതേപോലെ നെല്ല് ഉരുകി ഉരുകി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ഏക്കറയ്ക്ക് 40,000 റുപ്യോളം ചെലവ് വരുന്നുണ്ട്. അതികഠിനമായിട്ടുള്ള പിന്നെ വളങ്ങളും പോഷകാംശങ്ങളും ഒക്കെ കൊണ്ടിട്ട് നെല്ല് നല്ല വളർച്ച വന്നു. പക്ഷേ കർഷകന് കൊയ്യുന്ന സമയത്ത് ഒരു രൂപയ്ക്ക് പോലും ഇല്ലാത്തൊരവസ്ഥയിൽ വരികയാണ്.
പരമ്പരാഗത കർഷക തൊഴിലാളിയായ പാറുക്കുട്ടിയമ്മ ബാങ്കിൽ നിന്നും വായ്പ എടുത്താണ് പാട്ടത്തിനെടുത്ത 2.5 ഏക്കറിൽ കൃഷി ഇറക്കിയത്. കൊയ്യാറായ നെല്ല് മുഴുവൻ ഫംഗസ് രോഗബാധ മൂലം നശിച്ചു. സർക്കാരിന്റെ ഭാഗത്തു നിന്നും സഹായം ലഭിച്ചില്ലെങ്കിൽ ജീവിതം വഴിമുട്ടുന്ന അവസ്ഥയിലാണ് ഇതുപോലെ നിരവധി പേർ.
എന്തെങ്കിലും ഗവൺമെൻറ് വല്ലതും ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾക്ക് നേരേക്ക് തരും. അല്ല, ഇതിങ്ങനെ ഞങ്ങൾ ഇനിയും ചെയ്യണമെന്നുണ്ട്. ഇനിയും ഞങ്ങൾ കടത്തിലായാൽ ഞങ്ങൾ വിഷം കുടിച്ചിട്ട് മരിക്കേണ്ടി വരും. വേറെ ഒന്നും ഉണ്ടാവില്ല. അതാണ് ആൾക്കാർ വിഷം കുടിച്ച് മരിക്കുന്ന പറഞ്ഞ വിശ്വസിച്ചപ്പം വിശ്വാസം പറ്റി, ഇപ്പം വിശ്വാസം പറ്റി. ഓരോരുത്തർ മരിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഇപ്പം അതിപ്പോൾ ബോധം വന്നു തുടങ്ങി. ഞാൻ ഇപ്പം ഈ 1 ലക്ഷം ഉറുപ്പ്യ ഇനി എവിടെ നിന്ന് ഉണ്ടാക്കണ്?
ജ്യോതി ഇനത്തിൽപ്പെട്ട നെല്ലാണ് ഭൂരിഭാഗം കർഷകരും പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്തിരിക്കുന്നത്. കടം വാങ്ങിയും ബാങ്ക് വായ്പ എടുത്തും ഇറക്കിയ നെൽകൃഷി നശിച്ചതിനു പുറമെ നേരത്തെ സംഭരിച്ച നെല്ലിന്റെ പണം ലഭിക്കാത്തതും കർഷകരെ ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. Zee Malayalam News, Palakkad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.